ആ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏഹ് ഈയിടെയായിട്ട് ഈ തെ- ഏഹ് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ പേരിൽ കുറെ ആത്മഹത്യ കുറിപ്പുകളും അതുപോലെ തന്നെ പലയിടങ്ങളിലായിട്ട് പലരും ആത്മഹത്യ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്രവണത കാണാനായിട്ട് സാധിക്കുന്നത്? ഇതിനു മുന്നേ നമ്മൾ ആരും അങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ സാറിന് എന്താണ് തോന്നുന്നത് ഇതിനെക്കുറിച്ച്?
ഒന്നാമത്തെ കാര്യം, ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് സാധാരണ ആളുകൾ നിൽക്കുക.
ഉം.
ഇത്തവണ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പേർ സ്ഥാനാർത്ഥി മോഹികളായിട്ടുണ്ട്.
ഉം.
നമുക്കറിയാം, പത്ത് മുപ്പതിനായിരം സീറ്റുണ്ട് ഇവിടെ പല വേദികളായിട്ട്. അപ്പൊ കേരളത്തിലെ മുന്നൂറ് മൂന്ന് കോടി ജനങ്ങളിൽ മുപ്പതിനായിരം സീറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറ് ഇരുന്നൂറ് ആയിരം പേർക്ക് ഒരു സീറ്റ് വെച്ചൊക്കെ കിട്ടും.
ഉം.
അങ്ങനെയാണല്ലോ അതിന് വരിക.
അതെ.
അപ്പൊ ആയിരം പേരിൽ ഒരാൾ സ്ഥാനാർത്ഥിയാണ്, വേണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്ഥാനാർത്ഥിയോ ഏജന്റോ ഒക്കെ ആയിട്ട് വരും. അത് വലിയൊരു അധികാരമാണ്. ആ അധികാരം പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കിട്ടുന്ന വലിയ തോതിലുള്ള ഒരു അധികാരമാണ്. ആ അധികാരം കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ വലിയ അഴിമതിയും ഇവിടെ നടക്കുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണം പോലെ തന്നെ അഴിമതിയുടെ വികേന്ദ്രീകരണവും ജന ജനകീയ ആസൂത്രണത്തിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട്.
ഉം.
വലിയ തോതിൽ പണം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെന്ന് പാർട്ടികളും വ്യക്തികളും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം.
ഉം.
അപ്പോൾ മുമ്പൊക്കെ ഒരു പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പിൽ കൂടി വന്നാൽ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ കൂടുതലൊരു സ്ഥാനാർത്ഥി ചെലവാക്കില്ല.
ഉം.
കാരണം എല്ലാവരും അറിയുന്നവരാ ഒരു പഞ്ചായത്ത് വാർഡിൽ, അങ്ങോട്ടും ഒക്കെ അറിയാം.
അതെ.
അപ്പോൾ ഒരുപാട് പോസ്റ്ററും ഒരുപാട് ഇന്നിപ്പോൾ അങ്ങനെയല്ല.
ഉം.
ഇന്നിപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് പഞ്ചായത്ത് വാർഡുകളിൽ പോലും ചെലവാക്കുന്നത്. വലിയ ബോർഡ് വെക്കുന്നു, പോസ്റ്റർ വെക്കുന്നു, ആഘോഷമാക്കുന്നു, വലിയ റാലി, അങ്ങനെ പല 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 കലാപരിപാടികൾ നടത്തുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇടപെടുന്നു, മറ്റു രീതിയിൽ ഇടപെടുന്നു.
ഉം.
ഇങ്ങനെ ഇടപെടുന്ന അതിൽ കൊണ്ട് എന്തിനാ എന്തിനാ ഇത്രയും പൈസ ചെലവാക്കുന്നത്? ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അഞ്ച് വർഷം ഇരുന്നാൽ കിട്ടാവുന്ന പൈസയുടെ പത്തിരട്ടിയോ ഇരുപതിരട്ടിയോ പഞ്ചായത്ത് മെമ്പർ ഓണറേറിയം കിട്ടുന്നതിൻ്റെ ഇരട്ടി ചെലവാക്കുന്നുണ്ട്. അപ്പൊ ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ഇത് ഒന്ന് ആർത്തിയാണ്, ഇത് കൂടുതൽ കിട്ടാനുള്ള ആർത്തി.
ഉം.
അപ്പൊ എൻ്റെ പാർട്ടി എനിക്ക് തന്നില്ലെങ്കിൽ എനിക്ക് വിഷമാവും, എൻ്റെ പാർട്ടി എനിക്ക് തന്നില്ല, എനിക്ക് സീറ്റ് തന്നില്ല. ആ അധികാരമോഹത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഒരു വശത്ത്. മറുവശത്ത് പാർട്ടികളുടെ ഇടയിൽ ഈ പ്രശ്നമുണ്ട്. പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പൈസ വളരെ പ്രധാനമാണ്.
ഉം.
അപ്പൊ ഏറ്റവും യോഗ്യയായ യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുക്കണോ അതോ കാശ് തരുന്ന സ്ഥാനാർത്ഥിക്ക് കൊടുക്കണോ എന്ന് വെച്ചാൽ പാർട്ടികളും ബി ജെ പിയുടെ ഒക്കെ അങ്ങനെയാണ് പല ആരോപണം വന്നിട്ടുള്ളത്, പേയ്മെന്റ് സീറ്റാണ് അത് കൊടുത്തിട്ടുള്ളതാണ് എന്നൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല ഇതിൽ പല അഡ്ജസ്റ്റ്മെന്റുകളും വരും. C P M B J P തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് വരും.
ഉം.
അപ്പം നമ്മൾ വീക്കായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തി കൊടുക്കും, സ്ട്രോങ് ആയൊരു സ്ഥാനാർത്ഥി വരാതിരിക്കാൻ. അതിന് എതിരാളിയിൽ നിന്ന് കാശ് വാങ്ങും.
ഉം.
അങ്ങനെ വരെയുള്ള പ്രവണതകൾ ഇവിടെയുണ്ട്. അപ്പോൾ പണം കൊണ്ട് കളിക്കുന്ന ഒന്നായി ഇത് തെരഞ്ഞെടുപ്പ് മാറുകയാണ്.
ജനങ്ങളുടെ ഇച്ഛ എന്നതിനപ്പുറത്ത് പാർട്ടികളുടെ കളികൾ, വ്യക്തികളുടെ കളികൾ, ഇതിൽ ചില സ്ഥാപിത താല്പര്യം. ഇപ്പോൾ ക്വാറി മുതലാളിമാർ എനിക്ക് നന്നായിട്ടറിയാം. ക്വാറി മുതലാളിമാർ വളരെ ശക്തമായി പലയിടത്തും ക്വാറി പോലെയുള്ള അതുപോലെയുള്ള ചില വ്യവസായ ആളുകൾ ഇടപെടുന്നുണ്ട് പഞ്ചായത്തിൽ. കാരണം ഈ പഞ്ചായത്ത് കമ്മിറ്റി അവർക്ക് വന്നാലേ പറ്റൂ. ഇപ്പൊ പാലക്കാട് എലപ്പുള്ളിയിൽ അവിടുത്തെ യു ഡി എഫ് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്.
ഉം.
ആ പഞ്ചായത്ത് ഇതുവരെ അവിടെ ഒരു ബ്രൂവറിക്ക് അനുമതി കൊടുത്തിട്ടില്ല. ഒരു ബ്രൂവറി എന്ന് പറഞ്ഞാൽ മുന്നൂറോ നാനൂറോ കോടി രൂപ ചെലവാക്കുന്നൊരു സംഗതിയാണ്. മാത്രമല്ല പിന്നെ സ്ഥിരം ലാഭം കിട്ടുന്ന ഒരു സാധനമാണ്. അതിൽ നിന്ന് എല്ലാ പഞ്ചായത്ത് മെമ്പർമാരെയും അവർക്ക് പിടിക്കാൻ കഴിയും. അപ്പൊ ആ ബ്രൂവറിയെ പിന്തുണയ്ക്കാത്തവർ വരണ്ടെന്നാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളുടെ നിർണയത്തിലൊക്കെ ഒരുപാട് എക്സ്റ്റേണൽ സ്വാധീനം, ബാഹ്യ സ്വാധീനം, ഇടപെടലുകൾ ഉണ്ടാകുന്നു.
ഉം.
ഇതും ഈ ആത്മഹത്യക്കും നിസ്സംഗതയ്ക്കും വിമത വിമത ഗ്രൂ ആളുകൾ ഉണ്ടാവുന്നതിനൊക്കെ കാരണമാവുന്നുണ്ട്.
ഉം.
കാരണം എനിക്ക് ഞാനാണ് അവിടെ യോഗ്യൻ. പിന്നെ എല്ലാവരും സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നാൽ ജയിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വെച്ചാൽ അവനവനെ പറ്റിയുള്ള വല്ലാത്തൊരു മഹത്വമുണ്ട്. ഞാൻ നിന്നാൽ എൻ്റെ വാർഡിൽ എന്നെ ആയിരിക്കും ആളുകൾ ഏറ്റവും കൂടുതൽ. അത് ജനങ്ങൾ പിന്നെ തീരുമാനിച്ചോളൂ, ആരെ ജയിപ്പിക്കണമെന്നൊക്കെ ജനങ്ങൾ തീരുമാനിച്ചോളൂ. അന്നത്തെ രാഷ്ട്രീയം, സാമൂഹ്യം, വ്യക്തിയൊക്കെ ഉണ്ട്. ആ ഘട്ടത്തിലാണ് ഈ ആത്മഹത്യ പെരുകുന്നത്. ഇപ്പൊ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ആത്മഹത്യ ചെയ്തു, ഒരു സ്ഥാനാർത്ഥി ആത്മഹത്യ കുറിപ്പ് കൊടുത്തു, മരിക്കാൻ പോയി. ഇത് വളരെ മോശപ്പെട്ട ഒരു ജനാധിപത്യത്തിന്റെ സൂചനയാണ്. മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയിൽ ജനാധിപത്യത്തെക്കുറിച്ചുള്ള വലിയ സങ്കല്പങ്ങൾ ഉയർത്തിയ ആൾ. ഒരു തെരഞ്ഞെടുപ്പിലും ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും ഗാന്ധി മത്സരിച്ചിട്ടില്ല. ജയപ്രകാശ് നാരായണനാണ് മറ്റൊരാൾ. അദ്ദേഹം ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ല. മാത്രമല്ല ഈ പഞ്ചായത്തുകൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാവണം എന്ന് വിശ്വസിച്ച ആളുകളാണ് അവരൊക്കെ. ഇവിടെ നമ്മുടെ അവിടെ അങ്ങനെയല്ല, കക്ഷി രാഷ്ട്രീയവും അതിനകത്തുള്ള മറ്റു രാഷ്ട്രീയങ്ങളും ജാതി മതമൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ ഈ പേയ്മെന്റ് ഇടപാടുകളും കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ അസ്വസ്ഥതകൾ പാർട്ടികൾക്കകത്തുണ്ടാവും. അത് ആണ് ഇപ്പോൾ ഇതിൽ പല രൂപത്തിൽ വരുന്നത്. ആത്മഹത്യ അതിൻ്റെ അങ്ങേയറ്റത്തെ കേസാണ്.
ഉം.